നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങേയറ്റത്തെ ഒരു മിഷനറിയാണ് അർജുനെ രക്ഷിക്കാനായി ഇനി ഉപയോഗിക്കാൻ പോകുന്നതെന്ന് പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി SURESH GOPI. രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോകാൻ കരസേനയുടെ ഒരു സാന്നിധ്യം അനിവാര്യമായി മാറിയ ഒരു നിമിഷമാണിത്. ഷിരൂരിൽ ആർമി എത്തുന്നതിനെ കുറിച്ചുള്ള നിർദ്ദേശം നൽകിയതിനെ പറ്റി തന്നോട് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഫാമിലിയുടെ ആവശ്യപ്രകാരം കാലത്തെ രാവിലെ എട്ട് നാൽപ്പത്തി ആറിന് പ്രൈം മിനിസ്റ്ററിനെ ഇക്കാര്യം അറിയിക്കുകയും അവിടുത്തെ എം പിയെ വിളിച്ച് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ആർമി അവിടേക്ക് മൂവ് ചെയ്യുന്നതെന്ന് നിർദ്ദേശം വന്നുവെന്ന കാര്യം അറിഞ്ഞതായും അദ്ദേഹം പ്രതികരിച്ചു. ഇപ്പോഴത്തെ ക്ലൈമറ്റിന്റെ കണ്ടീഷൻ വെച്ച് എപ്പോൾ ആർമി അവിടേക്ക് എത്തുമെന്ന് പറയാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടാണ് രക്ഷാദൗത്യം വൈകുന്നതെന്ന് പ്രധാനമന്ത്രി ചോദിച്ചു. ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സൈന്യത്തോടൊപ്പം I S ആർഒയുടെ പ്രത്യേക ടീമും എത്തും. മുൻപോട്ട് ഇനി അലംഭാവം ഉണ്ടാകില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. I S R O സംഘം എത്തുന്നത് ഗുണകരമാവും. കേരള കർണാടക സർക്കാരുകൾ ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. എല്ലാവരും തീവ്രമായി ജോലി ചെയ്യുകയാണ്. അവരെ കുറ്റം പറയുന്നത് ശരിയല്ല എന്നും SURESH GOPI പറഞ്ഞു. അതിനിടെ രക്ഷാപ്രവർത്തനത്തിന് ദുരന്ത നിവാരണ സേന എന്തുകൊണ്ട് ഉപയോഗിച്ചില്ലെന്ന് മനസ്സിലാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നമുക്കൊരു ദുരന്ത നിവാരണ സേനയുണ്ട്. അത് വെള്ളപ്പൊക്കമോ കടൽക്ഷോഭമോ വരുമ്പോൾ മാത്രം പ്രവർത്തിക്കേണ്ടവയല്ല. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ കൊണ്ടുവരാൻ സാധിക്കണം. ഇത് എന്തുകൊണ്ട് നടന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. അത് അന്വേഷിക്കണം. ഇക്കാര്യത്തിൽ കേരള സർക്കാരിനെ തീർത്തും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത് നമ്മുടെ പരിധിയല്ല. അവർ അതിനുവേണ്ടി ശ്രമിക്കുന്ന ആർജവം പ്രധാനം. ആ ആർജവം കാട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നടക്കേണ്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളതിന് വിലയിരുത്തൽ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ രക്ഷാപ്രവർത്തനം നടക്കുന്ന ഷിരൂരിൽ Manjeshwaram M L A A K M Ashraf എത്തി. രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ പുരോഗമിക്കുകയാണെന്നും അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും എം എൽ എ പ്രതികരിച്ചു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്ഥലം സന്ദർശിക്കും. പ്രതിപക്ഷ നേതാവും കാസർഗോഡ് എം പിയും സ്ഥലത്തെത്തിയേക്കും. തുടക്കത്തിൽ രക്ഷാദൌത്യത്തിൽ വീഴ്ച ഉണ്ടായി എന്നും എം എൽ എ പ്രതികരിച്ചു. മുഴുവൻ രക്ഷാപ്രവർത്തനം നടക്കുന്നത് ഷിരൂർ ദൗത്യ സംഘത്തിലെ രഞ്ജിത്ത് ഇസ്രായേലിയുടെ നിർദ്ദേശപ്രകാരമെന്ന് M L A Satish Sail പറഞ്ഞു. നിലവിൽ തിരച്ചിൽ നടത്തുന്ന ഭാഗത്തു തന്നെ അർജുന്റെ വാഹനം പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള രഞ്ജിത്ത് ഇസ്രായേലിയുടെ നിർദ്ദേശപ്രകാരമാണ് തിരച്ചിൽ നടത്തുന്നതെന്ന് എം എൽ എ പ്രതികരിച്ചു. പ്രദേശത്തു നിന്നും ലോറിയിൽ ഉണ്ടായിരുന്ന ഒരു മരത്തടി കിട്ടിയാൽ പോലും പ്രതീക്ഷയാണെന്നും എം എൽ എ പറഞ്ഞു. ട്രക്ക് കണ്ടുപിടിച്ചാൽ മാത്രമേ അർജുനെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്ന് രഞ്ജിത്ത് പ്രതികരിച്ചു. ട്രക്ക് സ്പോട്ട് ചെയ്യുന്നതാണ് ആദ്യത്തെ കടമ്പയെന്നും രഞ്ജിത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. സൈന്യത്തിന്റെ അറുപതംഗ സംഘമാണ് ബെലഗാവിയിൽ നിന്ന് ദുരന്ത സ്ഥലത്തേക്ക് എത്തുക. നിലവിലെ രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ല എന്നും സൈന്യം വരണമെന്നും ശനിയാഴ്ച അർജുന്റെ കുടുംബാംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. കനത്ത മഴയെ തുടർന്നായിരുന്നു ശനിയാഴ്ച രാത്രി പത്ത് മണിവരെ തുടരേണ്ടി വന്നിരുന്ന തിരച്ചിൽ രാത്രി എട്ടരയോടെ നിർത്തിവെച്ചത്. ഞായറാഴ്ച രാവിലെയും പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്. കർണാടക എസ് ഡി ആർ എഫിന്റെ സംഘം, കേരള മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, അർജുന്റെ ബന്ധു ജിതിൻ തുടങ്ങിയവർ അപകട സ്ഥലത്തെ തിരച്ചിലിനായി പുറപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടത്തിയ റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ഒരു സിഗ്നൽ ലഭിച്ചിരുന്നു. അത് അർജുന്റെ ട്രക്കാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും അതിനൊരു സാധ്യതയുണ്ടെന്നാണ് രക്ഷാപ്രവർത്തക സംഘത്തിന്റെ വിലയിരുത്തൽ. ബൽഗാവി ക്യാമ്പിൽ നിന്നുള്ള നാൽപ്പത് പേരടങ്ങുന്ന സൈനിക സംഘം അങ്കോലയിലെത്തി. തിരച്ചിലിനെ സഹായിക്കാനായി I S R O ഉപഗ്രഹ ചിത്രങ്ങളും നൽകും. തിരച്ചിൽ അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.